രോഗങ്ങൾക്കുള്ള മരുന്നും പ്രതിവിധിയൊക്കെ നൽകിയാലുള്ളൂ ചെടികളൊക്കെ നന്നായിട്ട് കരുത്തോടെ വളർന്ന് നല്ല രീതിയിലൊക്കെ വളർന്ന് പുഷ്പിക്കുകയുള്ളൂ. അല്ലാതെ ചെടിക്ക് കീടനാശിനിയും രോഗവും ഇരിക്കെ നമ്മളതിന് നോക്കാതെ പ്രോട്ടീനും ന്യൂട്രീനും ഒക്കെ നൽകിയിട്ട് യാതൊരു കാര്യമില്ല. രോഗമിരിക്കെ നമ്മളതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചെടി വളരുകയല്ല, ചെടിക്ക് കേടുപാട് സംഭവിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളാദ്യം എന്താണ് രോഗം, എങ്ങനെയാണ് രോഗം വരുന്നത് എന്നൊക്കെ കണ്ടെത്തുകയാണ് നമ്മളാദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുനാരങ്ങയിൽ കാണുന്നതാണ് നമ്മളിവിടെ പറഞ്ഞത്. നമ്മൾ രണ്ട് ചെറുനാരങ്ങ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നട്ടിരുന്നു. അത് രണ്ടുമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഒന്ന് നന്നായിട്ട് വളർന്ന്, അത് നട്ടതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് വളർന്ന് ഇപ്പോഴും നല്ല രീതിയിൽ തെളിർമയോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തത് നട്ടതിനേക്കാൾ വളരെ ശോഷിച്ച് കറുത്തിരുണ്ട് രോഗിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കാരണമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ ഇടാൻ കാരണം, നമ്മൾ ചെറുനാരങ്ങയുടെ തൈയൊക്കെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കുറേ പേര് വാങ്ങിയിട്ടുണ്ട്. തൈയല്ല, എയർ ലെയറിങ് ചെയ്ത തൈകൾ. അത് 1.5 വർഷം 2 വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ അതിനുള്ള ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് കാണുക. അതിപ്പോൾ നമ്മളെ അടുത്തുനിന്ന് തൈ വാങ്ങാത്തവരായാലും അല്ലാത്തവരായാലും ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ചയൊക്കെ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ രണ്ട് തൈകൾ നമ്മൾ ഗ്രാഫ്റ്റിങ് ചെയ്ത് അത് കായ പിടിച്ച തൈകളാണ് നമ്മളവിടെ കൊണ്ടുവന്ന് വെച്ചത്. അത് നമ്മൾ മുമ്പുള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ഇത് വാടിക്കരിഞ്ഞ പോലെ അസുഖം വന്ന് കിടക്കുകയാണ്. മറ്റേത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതിങ്ങനെ വരാൻ കാരണം, മെയിനായിട്ടുള്ള കാരണം, ഇത് ഒരു വീടിൻ്റെ സൈഡായിട്ടാണ് ഇതിവിടെ കാണുന്നത്. അപ്പോൾ സൂര്യൻ ഉദിച്ച മുതൽ ഒരു 12-1 മണി വരെ ഇതിന് യാതൊരു സൂര്യപ്രകാശവും ലഭിക്കുകയില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ രോഗം മൂർച്ഛിക്കാനുള്ള കാരണം, ഇത് വളരാത്തതിൻ്റെ കാരണം എന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ ഇതിൻ്റെ കൂടെ വെച്ച അങ്ങേ സൈഡിലുള്ള ചെറുനാരങ്ങ ഇപ്പോഴും നന്നായിട്ട് വളർന്ന് അതിന്മേൽ നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. പക്ഷേ ഇത് വെച്ച ഉടനെ എന്താണോ ആ നൃത്തം നിൽക്കുന്നത് എന്നല്ലാതെ അതിൽ അന്നുണ്ടായിരുന്ന ചെറുനാരങ്ങയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇതിൽ ചെറുനാരങ്ങ ചെറുതായിട്ട് കാണുന്നുണ്ട് എന്നല്ലാതെ ഒരു ഇല പോലും ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ വെയിൽ കൊടുക്കാനൊന്നും ഇപ്പോൾ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം ഇത് ഒരു വീടിൻ്റെ, നമ്മളെ വീടിൻ്റെ സൈഡിലായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ചെറിയൊരു പ്രതിവിധി നമ്മൾ ചെയ്ത് നോക്കുകയാണ്. ഈ ഉണക്കക്കമ്പൊക്കെ വെട്ടി കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് നന്നായിട്ട് ഇതിൻ്റെ രോഗം മാറാൻ വേണ്ടി ഒന്ന് ചികിത്സ ഒരു മരുന്ന് പ്രയോഗിച്ച് നോക്കുകയാണ്. അപ്പോൾ മരുന്ന് പ്രയോഗിക്കുന്നതിന് മുമ്പേ നമ്മൾ അവിടെ അതിലുള്ള ഫലങ്ങളോ അല്ലെങ്കിൽ മറ്റേതിലുള്ള ഫലങ്ങളോ ഒക്കെ നമ്മൾ ആയതൊക്കെ പറിച്ചെടുക്കണം. പേരയ്ക്കാണെങ്കിൽ പേരക്ക, ചെറുനാരങ്ങയാണെങ്കിൽ ചെറുനാരങ്ങ. കാരണം ഇത് നമ്മൾ പാകമായി കഴിഞ്ഞ ഫലം നിൽക്കെ നമ്മൾ ഈ മരുന്ന് പ്രയോഗം ഒന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ അറുത്തതിന് ശേഷം നമ്മൾ മരുന്ന് പ്രയോഗം ചെയ്യുക. അല്ലാതെ നമ്മൾ മറന്ന് മരുന്ന് പ്രയോഗം ചെയ്ത് പിറ്റന്നാൾ പോയിട്ട് കായ അറുത്താൽ നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ ഈ മരുന്നാണ് നമ്മളിവിടെ പ്രയോഗിക്കുന്നത്. ഉണക്ക കമ്പുകളൊക്കെ വെട്ടി ഒഴിവാക്കി, ഒരുവിധമൊക്കെ വെട്ടി ഒഴിവാക്കി ആ മുറിവിലേക്ക് നമ്മൾ ഈ മരുന്ന് അടിച്ചു കൊടുത്ത് പിന്നെ ഇതിൻ്റെ ലീഫിലേക്കും തണ്ടിലേക്കൊക്കെ ഈ മരുന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു 2-ഓ 3-ഓ ആഴ്ച ഒന്ന് കാത്തിരിക്കാം, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ.
അപ്പോൾ നിങ്ങൾ തൈകളൊക്കെ വാങ്ങിയവർ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള തൈകളൊക്കെ വെക്കുക. ചെറുനാരങ്ങ, പേരയ്ക്കൊക്കെ നല്ല വെയിലിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിനെ വെയിലുള്ളിടത്ത് തന്നെ നന്നായിട്ട് വെക്കുക. പിന്നെ രോഗം വരുന്നുണ്ടെന്ന് കണ്ടാൽ നമ്മൾ അതിനുള്ള മരുന്ന് പ്രയോഗം, നമ്മൾ കയ്യിൽ എന്ത് മരുന്നാണുള്ളത് അത് പ്രയോഗിച്ച് കൊടുക്കുക. പിന്നെ ഉണങ്ങിയ കമ്പുകളൊക്കെ വെട്ടി ഒഴിവാക്കുക. അതിലൂടെ അതിൻ്റെ രോഗം മൂർച്ഛിച്ച് മറ്റുള്ള കമ്പുകളൊക്കെ ഉണങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ വെട്ടി ഒഴിവാക്കി കൊടുക്കുക. പിന്നെ ഈ മരുന്ന് പ്രയോഗം നടത്തുക. നമ്മൾ എവിടെ നിന്ന് നല്ല വിശ്വാസമുള്ള തൈ വാങ്ങിയാലും നമ്മൾ നടുന്ന അടുത്താണ് അതിൻ്റെ വളർച്ചയും കായ്ഫലമൊക്കെ കിടക്കുന്നത് എന്ന് ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതിന് നല്ല വെയിലുള്ളിടത്ത് വെക്കുക. അതിന് കൃത്യമായ വളം, വെള്ളം എല്ലാം നൽകി അതിൻ്റെ മരുന്ന് പ്രയോഗം ഒക്കെ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അധികമായിട്ട് അതിൽ നിന്ന് വിളവ് ലഭിക്കും. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ കുറേ പേര് ചെറുനാരങ്ങ പേരയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്പെടും ഈ വീഡിയോ. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.